വീട്ടിൽ പുതിന കറിവേപ്പില.
Hello guys, ഇവിടെ കുറേ കാലത്തിന് ശേഷം ഒരു മഴ പെയ്തു ഗായ്സ്. നമ്മളിപ്പോ മഴ കൊള്ളാൻ വേണ്ടി ഇറങ്ങി. ഈ മഴയത്ത് രാവിലെ തന്നെ ചായയും മാഗിയും കഴിക്കാൻ പോണം. പോയിട്ട് നമുക്ക് മുട്ട മാഗിയും ചായയും കഴിക്കാം. ഗൈസ്, ഇവിടെ എല്ലാ വീടും എല്ലാ സ്ഥലവും ഒരേപോലെ ഉണ്ടാവും. നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയില്ല, അതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വരാറില്ല, വഴിതെറ്റി പോവും. പിന്നെ ഇവിടെ നിർബന്ധമായിട്ട് ഹെൽമെറ്റ് വെക്കണം. നമ്മൾ മലയാളികളായതുകൊണ്ട് നമ്മൾ ഹെൽമെറ്റ് വെക്കാറില്ലല്ലോ. ഇവിടെ പുതുതായി പണിയുന്ന ക്വാർട്ടേഴ്സ്, നമ്മളൊക്കെ പോയിട്ടായിരിക്കും ഇതിന്റെ ഉദ്ഘാടനം. ആളതാ പോയി. ഗൈസ്, ഇതാ വണ്ടി ഇവിടെ ആരോ പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോവാ. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സ്കൂട്ടിയൊക്കെ കൊണ്ടൊക്കെ വരാം, പക്ഷെ വേണ്ട.
ആ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ സ്ഥലത്തോട്ട്.
ഗായ്സ്, ആ കുടിവെള്ളം ടാങ്കിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ വീട്. അങ്ങനെ ഞങ്ങൾ ഇപ്പെത്തും
ആ ബ്രിഗേഡ് എടുക്കട്ടെ.
ഗൈസ്. ഞങ്ങൾ അങ്ങനെ വീടെത്തി. ഇതാണ് ഞങ്ങളുടെ വീട്. മുട്ട മാഗി ഉണ്ടാക്കി നമ്മൾ കഴിച്ചു.
I.
By പറ.
Bye.
കൈ കൊണ്ട് കാണിക്കടാ. ബൈ.
Bye.
കൈ കൊണ്ട് കാണിക്ക്.
Bye.
അപ്പൊ ബൈ ഗൈസ്.
പൊന്നോ.
അതിനുശേഷം രാത്രിയിൽ ഞങ്ങളിപ്പോഴത്തെ ട്രെൻഡിങ് ആയ മഞ്ഞപ്പൊടി വെച്ചിട്ടുള്ള പരീക്ഷണം ചെയ്ത് നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.